തൃശൂർ നാട്ടികയിൽ 5 പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ച അപകടത്തിൽ ലോറിയുടെ രജിസ്ട്രേഷനും ഡ്രൈവറുടെ ലൈസൻസും റദ്ദാക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ.
വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറാണ്.
ഡ്രൈവറും ക്ലീനറും മദ്യലഹരിയിലായിരുന്നു.
രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിനടിമപ്പെട്ട് നിൽക്കുകയാണ്.
ദൗർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ രാത്രികാല പരിശോധന ഈയാഴ്ച ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അവരിപ്പോഴും മദ്യപിച്ച നിലയിൽ തന്നെയാണ്.
വഴിയരികിൽ കിടക്കുന്നവരെ മാറ്റുന്നത് സംബന്ധിച്ച് പോലീസിൽ കത്ത് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
രണ്ടുപേരും വാഹനം ഓടി തുടങ്ങിയ സമയം മുതൽ മദ്യപിക്കുകയായിരുന്നു. ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ വണ്ടി, ക്ലീനർ വണ്ടി ഓടിച്ചു. ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. ഡ്രൈവർക്ക് ഒരു 50 വയസ്സും, അലക്സ് എന്നാണ് പേര്. ക്ലീനർ 33 വയസ്സുള്ള ഒരാളാണ് അലക്സ്. ഡ്രൈവർ ജോസാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നമ്മളെ motor vehicle department transport commissioner നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ, ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ട്, അതും സസ്പെൻഡ് ചെയ്യും നമ്മൾ. അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ്. ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഈ മദ്യപിച്ചിരിക്കുന്ന രണ്ടുപേർക്കും പോലീസ് കസ്റ്റഡിയിലുള്ളവർക്ക് നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും ആദ്യഘട്ടമായി.
ഇന്ന് പുലർച്ചെയായിരുന്നു തൃശൂർ നാട്ടികയിൽ ലോറി കയറി 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേർ മരിച്ച സംഭവമുണ്ടായത്. പണി പുരോഗമിക്കുന്ന ദേശീയപാത ബൈപ്പാസിനരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന നാടോടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്.